ടീച്ചർ ഒരു കഥ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാൻ പോവാന്ന് പറഞ്ഞു അല്ലേ? ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്? അപ്പൊ ടീച്ചർ ഉണ്ണിയേശുവിന്റെ ഒരു കഥ പറഞ്ഞുതരാം. കുറേ വർഷങ്ങൾക്ക് മുന്നേ കേട്ടാ, ഒരു ചെറിയൊരു പട്ടണത്തില് ഒരു നസ്രത്ത് എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തില് ഒരു ചെറിയൊരു കുട്ടി, ഒരു കുടുംബം താമസിച്ചിരുന്നു. അവിടെയാണ് നമ്മുടെ മേരി എന്ന് പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ അവളിങ്ങനെ അവളുടെ അച്ഛനും അമ്മയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ കൃഷിക്കാരായിരുന്നു. അങ്ങനെ ഇവര് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കൃഷിയിലെ എല്ലാ സഹായിക്കാനും ഒക്കെ ആയിട്ടാണ് കുട്ടി നടന്നിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഇവക്ക് വിവാഹപ്രായമൊക്കെ ആയി. വിവാഹപ്രായമായപ്പോൾ എന്ത് ചെയ്യണം? കല്യാണം കഴിക്കണ്ടേ, ഒരു ചെക്കനൊക്കെ കിട്ടണ്ടേ? അപ്പൊ നല്ല ചെക്കന്മാരൊക്കെ കിട്ടണം അല്ലേ? അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവക്ക് വേറൊരു സ്ഥലത്ത് വെച്ച് ഇവളെന്താ വെച്ചാൽ കല്യാണപ്രായമൊക്കെ ആയപ്പോ വീട്ടുകാര് വിവാഹം ആലോചിച്ചു ഉറപ്പിച്ചിട്ടു. അങ്ങനെ ആളുടെ പേരാണ് എന്ത്? ഔസേപ്പ്. ഔസേപ്പ് എന്ന് പറയും, ജോസഫ് എന്നും പറയും കേട്ടോ. അങ്ങനെ ഔസേപ്പായി ജോസഫായിട്ട് വിവാഹം ഉറപ്പിച്ചിട്ടു. അങ്ങനെ ആളാണെങ്കിൽ ഒരു മരപ്പണിക്കാരനായിരുന്നു. അങ്ങനെ അവിടെ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരു ദിവസം നമ്മുടെ മേരി ഉറങ്ങായിരുന്നു. ഉറങ്ങുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സ്വപ്നം കാണില്ലേ? ആ സ്വപ്നത്തിലെ ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് ഇവളോട് പറയാണേ, മേരി അപ്പൊ സ്വപ്നത്തിൽ ഈ മാലാഖേനെ കണ്ടപ്പോ പേടിച്ചു പോയി. അത്ഭുതത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി നോക്കി നിന്നപ്പോ പറഞ്ഞു, പേടിക്കണ്ട, നിനക്ക് ജനിക്കാൻ പോകുന്നത് ഒരു ആൺകുഞ്ഞായിരിക്കുന്നു. അപ്പൊ മേരിക്ക് ഭയങ്കര അത്ഭുതമായി. പെട്ടെന്ന് ഇങ്ങനെ സ്വപ്നത്തിലൊക്കെ നമ്മൾ സ്വപ്നം കാണുമ്പോ, നമുക്ക് ചില സ്വപ്നം കാണുമ്പോ നമുക്ക് നല്ല സന്തോഷം ഉണ്ടാവും അല്ലേ? അപ്പൊ ഇത് കേട്ടപ്പോ എന്ത് ചെയ്തു, ഇങ്ങനെ ആൺകുഞ്ഞ് ജനിക്കണേന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷായി. അപ്പൊ ആളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കണ്ണു തുറന്നിട്ട് പറഞ്ഞ് ഇങ്ങനെ മാലാഖോട് പറയാണ്, എന്നാ അങ്ങയുടെ കർത്താവിന്റെ ദാസിയായി അങ്ങ പറയുന്നത് നടക്കട്ടെ എന്ന് പറയും. അങ്ങനെ ഒരു ദിവസം ഇതേപോലെ തന്നെ ഈ ജോസഫും ഉറങ്ങുന്ന സമയത്തും അവിടെ എന്ത് ചെയ്യും, ഈ മാലാഖ പ്രത്യക്ഷപ്പെട്ടിട്ട് ഈ കാര്യം പറയും. അങ്ങനെ ഇവര് വിവാഹമൊക്കെ കഴിഞ്ഞു. വിവാഹമൊക്കെ കഴിഞ്ഞ് പിന്നെ ആള് ഇങ്ങനെ ഗർഭിണിയൊക്കെ ആയി. ആ സമയത്ത് ഇവരെ അവിടെ ചക്രവർത്തി ഒരു സീസർ എന്ന് പറഞ്ഞൊരു ചക്രവർത്തി ഉണ്ടായിരുന്നു. ആ ചക്രവർത്തിയാണ് അവിടെ ഭരിച്ചിരുന്നത്. അപ്പൊ സീസർ ചക്രവർത്തി പറയാണ്, എന്ത്, ഇവിടെ ഉള്ള ആൾക്കാരുടെ എല്ലാവരുടെ പേരൊക്കെ കിട്ടണം, അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ട് എനിക്ക് പേരൊക്കെ എഴുതി തരണം എന്നൊക്കെ പറയുമ്പോ ഇവരെന്ത് ചെയ്യും, ശരി ചക്രവർത്തിയുടെ കൽപ്പനയല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടി പോവാന്ന് പറഞ്ഞിട്ട് മറിയവും ജോസഫും കൂടി എന്ത് ചെയ്തു, പോവാണ്. പോകുന്ന സ്ഥലം എവിടെയാണ്? ബത്ലഹേമിലേക്കാണ് പോണ്ടത് കേട്ടാ. അവിടേക്ക് പോവാ, കുറച്ച് വഴിയൊന്നല്ല, കുറേ ദൂരം പോണം. അങ്ങനെ ഇവര് എന്ത് ചെയ്തു, ഇന്നിപ്പോ നമുക്ക് ബസ്സും കാറുണ്ട്, കുറേ വാഹനങ്ങളുണ്ടല്ലേ, അന്നിതൊന്നുമില്ല. അങ്ങനെ പോകുന്ന സമയത്ത് അപ്പൊ ഇവര് പോയത് എങ്ങനെയായിരിക്കും പോയിണ്ടാവുക?
നടന്നു പോവാ, കുറേ ദൂരം പോണ്ടേ, നടക്കാൻ പറ്റുമോ? അപ്പൊ അവരെന്ത് ചെയ്യുന്നറിയാമോ? ജോസഫ് എന്ത് ചെയ്തു? ഒരു കഴുതപ്പുറത്ത് ഈ മേരീനെ ഇരുത്തിയിട്ട്, മേരി ഗർഭിണിയല്ലേ, അപ്പൊ നടന്ന് കുറേ ദൂരം പോകുമ്പോ ക്ഷീണിക്കില്ലേ, അങ്ങനെ ഈ കഴുതപ്പുറത്ത് എന്ത് ചെയ്തു? കൊണ്ടുപോയി. അങ്ങനെ കഴുതപ്പുറത്ത് പോയി കുറേ നാള്, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവരെന്ത് ചെയ്യുന്നത്? ബത്ലഹേമില് എത്തുന്നത്. അവിടെ ചെന്ന് എന്ത് ചെയ്തു? അവിടെ ഇറങ്ങി വന്ന് രാത്രി സന്ധ്യയായി അവരവിടെ എത്തിയപ്പോൾ. സന്ധ്യക്ക് അവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണായി. ആർക്ക്? നമ്മുടെ ജോസഫിനും ക്ഷീണായി, മേരിക്കും ക്ഷീണായി. അങ്ങനെ ഇവരെന്ത് ചെയ്യും? എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം, കുറച്ച് സമയം ഇരിക്കണം, ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് എവിടെയെങ്കിലും ഒരു ഇരിക്കാനായിട്ട് സ്ഥലമൊക്കെ ചോദിച്ചപ്പോൾ ഒരിക്കലും സ്ഥലം കിട്ടിയില്ല. അങ്ങനെ ജോസഫ് എന്ത് ചെയ്തു? മേരിയും കൊണ്ട് നടന്നു. മേരിയെ കൊണ്ട് നടന്ന് സ്ഥലങ്ങളൊക്കെ നോക്കിയപ്പോൾ കണ്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ ഒരു തൊഴുത്ത് കാണും. തൊഴുത്ത് കാണുമ്പോൾ മേരിയോട് പറയാണ്, നമുക്കിവിടെ വിശ്രമിച്ചിട്ട് പോകാന്ന് പറയും. അങ്ങനെ എന്ത് ചെയ്യും? രണ്ടുപേരും കൂടിയിട്ട് ആ തൊഴുത്തിൽ പോയി വിശ്രമിക്കും. വിശ്രമിക്കാനിരിക്കുന്ന സമയത്തായപ്പോൾ എന്ത് ചെയ്തു? മേരി ഗർഭിണിയാന്ന് പറഞ്ഞില്ലേ ടീച്ചറെ? മേരിക്ക് പ്രസവവേദന വന്നപ്പോൾ ജോസഫ് എന്ത് ചെയ്തു? വേഗം ഒരു തുണിയൊക്കെ എടുത്ത് മറച്ച് അവിടെ പ്രസവിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത് അങ്ങനെ എന്ത് ചെയ്തു? മേരി പ്രസവിച്ചു അല്ലേ? അപ്പൊ സ്വപ്നത്തിൽ ആര് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഒരു ഗബ്രിയേൽ മാലാഖ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഒരു ആൺകുഞ്ഞ് ജനിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇവർക്ക് ജനിച്ച എന്ത് കുഞ്ഞായിരിക്കും? ആൺകുഞ്ഞ്. അപ്പൊ ആ കുഞ്ഞിനൊരു പേരിടണമെന്നും കൂടി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? യേശു എന്ന് പേരിടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു? ഒരു കുഞ്ഞ് ജനിച്ചപ്പോ സന്തോഷമായില്ല? ആൺകുഞ്ഞ് ജനിച്ചപ്പോ രണ്ടാൾക്കും സന്തോഷമായി. പക്ഷെ ഇത് ആദ്യം അറിഞ്ഞത് ആരായിരുന്നു? അപ്പൊ ആദ്യം അറിഞ്ഞത് ആട്ടിടയന്മാരായിരുന്നു. അവരെങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുക? അവരെന്തായിരുന്നു? അവര് ആട്ടിടയന്മാരായിരുന്നു ഈ കുഞ്ഞ് ജനിച്ച വിവരം അറിഞ്ഞത്. അവരോട് മാലാഖ പറയും, ഗബ്രിയേൽ മാലാഖ പറയും, ഇങ്ങനെ കാലിത്തൊഴുത്തിലെ ഒരു ആൺകുഞ്ഞ് ജനിച്ചിട്ടുണ്ട്, അവിടെ പോയി കാണാനായിട്ട് പറയുമ്പോഴാണ് ഇവരെന്ത് ചെയ്യും? വേഗം പോവും. ആട്ടിടയന്മാരെല്ലാരും കൂടിയിട്ട് പോവും. അവിടെ ചെല്ലുമ്പോ എന്താണ്? പോകുന്ന സമയത്ത് കിഴക്ക് ഭാഗത്ത് എന്തുണ്ട്? ഒരു വെള്ളി നക്ഷത്രം ഇവര് കാണും. ഈ വെള്ളി നക്ഷത്രം കണ്ടപ്പോ ഇവർക്ക് എന്ത് സന്തോഷായില്ലേ? ഇവര് വേഗം ചെല്ലും. ഇങ്ങനെ മാലാഖയുടെ അവിടെ ചെന്ന് കുഞ്ഞിനെ കണ്ട് സന്തോഷിച്ചു. അപ്പൊ ഈ വെള്ളി നക്ഷത്രം എന്തിന്റെ പ്രതീകമായിട്ടായിരുന്നു? ഉണ്ണിയേശു പിറന്നതിന്റെ പ്രതീകമായിട്ട്. അന്നാണ് എല്ലാവരും എന്ത് ചെയ്ത്? ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് അല്ലേ എല്ലാവരും. അപ്പൊ ഏറ്റവും ആദ്യം അറിഞ്ഞത് ആരാന്ന് പറഞ്ഞേ? ഉണ്ണിയേശു പിറന്നത് ആട്ടിടയന്മാര്. എല്ലാവർക്കും നല്ല ഇഷ്ടമായോ കഥ? ഇതിൽ ആരായിരുന്നു ഉണ്ണിയേശുവിന്റെ അച്ഛനമ്മയൊക്കെ? ആരായിരുന്നു? ജോസഫും മേരി അല്ലേ? എവിടെയാണ് ഉണ്ണിയേശു പിറന്നത്? കാലിത്തൊഴുത്തല്ലേ? എല്ലാവർക്കും ഇഷ്ടമായോ? ഇനിയിപ്പോ നമ്മളെല്ലാവരും വീടുകളിൽ സ്റ്റാറൊക്കെ തൂക്കിയിടണം കേട്ടാ. നമുക്കിനി ക്രിസ്മസിന് കരോളൊക്കെ നടത്തണ്ടേ? ശരി കേട്ടാ. അപ്പൊ ടീച്ചറിന് കരോളൊക്കെ നടത്താം.
ഏത്?